Praise the Lord.
Praise the Lord.
Fallen ഫെയ്ത്ത്ഫുൾസിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴ് ഒരിക്കലും വിശ്വാസിയായിരുന്നു, പിന്നെ ധനത്തിൻ്റെ ആകർഷണം, അധികാരത്തിൻ്റെ മോഹം കാരണം ആത്മാവിനെ പണയപ്പെടുത്തി നക്കാപ്പിച്ച കാശിന് വേണ്ടി പട്ടിയെപ്പോലെ കള്ളസംഗ്രഹം കൊണ്ട് വാലാട്ടി നിൽക്കുന്ന കുറേയധികം പട്ടിക്രിസ്ത്യാനികളുണ്ട്. ഫാളൻ ഫെയ്ത്ത്ഫുൾസ്. അവർ ചെയ്തിരിക്കുന്ന തിന്മ എന്താണ് അവർക്ക് അറിയത്തില്ല എന്ന് കർത്താവ് ശാസനത്തോടെ സംസാരിക്കുന്നു. അങ്ങനെയുള്ള വീണുപോയ വിശ്വാസികൾക്ക് വേണ്ടി അവർ വിശ്വാസത്തിലേക്ക് തിരിച്ച് അനുതാപപ്പെടാൻ വേണ്ടി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Praise the Lord. മക്കളെ, മക്കളില്ലാത്തവരെ, കുഞ്ഞുങ്ങളില്ലാത്തവരെ, അവരും ഇതുപോലെ അടിവയറ്റിലാണ്, സൈഡിൽ, അതായത് ഊടിൻ്റെ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് കൈവെക്കേണ്ടത്. മക്കളില്ലാത്തവർ മാത്രം. ബ്ലഡ് പ്രഷറുള്ളവർ, ഹൃദയത്തിനവിടെ കൂടുതലുള്ളവർ, സാധാരണ പ്രായത്തിനൊത്ത സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രഷറല്ല, അമിതമായ ബ്ലഡ് പ്രഷറുള്ളവർ നെഞ്ചിന് കൈവെക്കണം. പിന്നെ ഇവിടെ കേട്ട സാക്ഷ്യങ്ങളുടെ ഒരു രീതി, ഇപ്പോഴ് നിങ്ങളുടെ കൂടെ ആ രോഗി ഇല്ലെന്ന് വിചാരിച്ചോ, ചിലപ്പോൾ അപ്പനാകാം, മോളാകാം, മകനാകാം, അമ്മയാകാം, നോബഡി, അവ അവർ നിങ്ങളുടെ കൂടെ ഇല്ലെന്ന് വിചാരിച്ചോ. ഇല്ലെന്ന് വിചാരിച്ചിട്ട് ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, യേശുനാമത്തിൽ അവർ ഏത് ശരീരത്തിൽ എവിടെയാണ് വേദന അനുഭവിക്കുന്നത് അവിടെ നിങ്ങളുടെ ശരീരത്തിൽ യേശുനാമത്തിൽ തൊട്ടാൽ മതി. കാര്യം വിശ്വാസമാണ് വിഷയം. വിശ്വാസം എക്സ്പ്രസ് ചെയ്യാനുള്ള എക്സ്പ്രഷൻസ് മോഡ് മാത്രമാണ് നമ്മളുടെ സ്പർശനങ്ങളൊക്കെ വരുന്നത്. അപ്പം അതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർ അവരിപ്പോൾ തള്ളവിരലിന്, ഇന്നാൾ ഞാൻ ഇത് പറയാൻ കാരണം, തള്ളവിരൽ അഴിഞ്ഞ് ചീഞ്ഞു പോകുന്ന ഒരു മകളുണ്ട്, അവൾക്ക് ഇവിടെ വരാൻ പറ്റണില്ല. അച്ഛൻ അന്ന് ഈശോ എന്നോട് പറഞ്ഞത് ഈ അമ്മയുടെ തള്ളവിരലെ തൊട്ട് പ്രാർത്ഥിക്കാനാണ് പറഞ്ഞത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ആ അമ്മ സാക്ഷ്യം പറഞ്ഞു. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? നമ്മളുടെ നമ്മളുടെ റീസൺ അല്ല ഇവിടെ വർക്ക് ചെയ്യണത്, നമ്മളുടെ ഹൃദയമാണ് വർക്ക് ചെയ്യണത്. റീസണായിട്ട് നോക്കിക്കഴിഞ്ഞാൽ എന്ത് മണ്ടത്തരവാ. ആ മകള് കാല് അഴുകി വീട്ടിൽ കിടക്കുമ്പോൾ അമ്മയുടെ കാലെ പിടിച്ച് പ്രാർത്ഥിക്കുന്നത് വട്ടായിരിക്കുന്നത്. റീസണല്ല വിശ്വാസത്തിൽ വർക്ക് ചെയ്യണത്. വിശ്വാസത്തിൽ വർക്ക് ചെയ്യണത് എന്താണ്? ഹൃദയമാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ തലയല്ല ദൈവം കാണുന്നത്, നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയമാണ്. അതുകൊണ്ട് എൻ്റെ മക്കൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വേദനപ്പെട്ട് കിടക്കുന്ന ആൾക്കാർക്ക് എവിടെയാണ് വേദന അത് നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങൾ സ്പർശിച്ച് ഈശോ നാമത്തിൽ ഇന്ന ആളുടെ രോഗത്തിന് വേണ്ടി ഞാൻ ഇന്ന ശരീരത്തെ തൊട്ട് പ്രാർത്ഥിക്കണമെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah,
നല്ലവനായ ഈശോ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം. കർത്താവിൻ്റെ വലിയ ശക്തി മക്കളിലേക്ക് ആവശ്യപ്പെട്ട
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവ് വിസർപ്പ രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, തൈറോയിഡുകാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന, വേരിക്കോസിന് അസുഖമുള്ളവരെ
ഹല്ലേലൂയ. കാലിന്റെ മുട്ടിന്
സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന
ഹല്ലേലൂയ. കർത്താവേ, യേശുവേ, യേശുവേ, കർത്താവേ, സൗഖ്യമാക്കണമേ.
കർത്താവിൻ്റെ ശക്തി അവരിലേക്ക് ആവശ്യിക്കട്ടെ. മാനസിക രോഗികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
വേദനയും നീരിനെ
ഈശോ മാനസിക രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, കാലിന്റെ വേദന സൗഖ്യമാക്കണമേ കർത്താവേ. യേശുവേ, യേശുവേ, സൗഖ്യമാക്കണമേ.
മാനസിക രോഗികളെ കർത്താവെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, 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 സൗഖ്യമാക്കണമേ.
അപസ്മാര രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാത രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ ചൊരിയട്ടെ.
ആമേൻ. യേശുവേ, യേശുവേ,
മാരക രോഗങ്ങള്, തീരാവ്യാധികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോട്ടെ.
ഹല്ലേലൂയ. യേശുനാമത്തില് ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. പരിശുദ്ധ പരമദിവ്യ കാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജീവിത വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ജീവിത ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ, അതിൻ്റെ നിവാരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. അച്ഛൻ ഉദ്ദേശിക്കുന്നത് ബിസിനസ് തകർച്ച, വരുമാന മാർഗം നിലച്ചു പോയത്, ഇപ്പോഴുള്ള വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായത്, വലിയ സാമ്പത്തിക ആവശ്യം വന്നിരിക്കുന്നത്, അഡ്മിഷനായാലും വിസയ്ക്കായാലും വലിയ സാമ്പത്തിക ആവശ്യം വന്നിരിക്കുന്നത്, വീടില്ലാത്തവര്, വീട്ടിലേക്ക് വഴിയില്ലാത്തവര്, വീട് വിൽക്കാൻ ആഗ്രഹിക്കുന്നവര്, വേറെ വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവര്, ജോബ് ആൻഡ് ജേണി, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് യാത്ര ആകാനിരിക്കുന്നവര്, ഇൻ്റർവ്യൂ, ടെസ്റ്റ്, നൈപുണ്യ പരീക്ഷ, യോഗ്യതാ പരീക്ഷ, റീ എക്സാമിനേഷൻ, എക്സാമിനേഷന് വെരിഫിക്കേഷന് കൊടുത്തിട്ടുള്ളവർ, I L T S പോലെയുള്ള പരീക്ഷയ്ക്ക് ഡേറ്റ് എടുത്തിട്ടുള്ളവരുടെ ഡേറ്റുകൾ എല്ലാം ഈ സമയത്ത് നിങ്ങൾ ഓർക്കേണ്ടതാണ്. ആ മേഖലയിലെല്ലാം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുന്ന സമയമാണ്. വീടില്ലാത്തവരെ, വീട് വെക്കാൻ ഭൂമി പോലുമില്ലാത്തവരെ, കുറേ കുടിശ്ശിക പൈസ കിട്ടാനുള്ളവരെ, സർക്കാരിൽ നിന്നായാലും മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളായാലും പൈസ കുടുങ്ങിപ്പോയവരെ, കൊടുത്ത കാശ് കിട്ടാത്തവരെ, ചെറിയ കടങ്ങൾ ഇതിൽ തുടങ്ങിയിട്ട് പലിശക്ക് കടം വാങ്ങി അടച്ചു, അതിൻ്റെ പലിശ കൂടി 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 വല്ലാത്ത കടത്തിൽ മുങ്ങിപ്പോകുന്നവരെ അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ്. എല്ലാം നിങ്ങൾ സന്തോഷത്തോടെ അച്ഛനത് ഓർത്തിട്ടുണ്ടെങ്കിൽ മാതാവ് അതിന് സമാധാനം ഉണ്ടാക്കുമെന്നുള്ള ബോധ്യം ഉണ്ടാവണം.
യേശുവേ,
കർത്താവെ, അങ്ങയുടെ മക്കൾ ഇപ്പോഴനേകം വേദനകളിൽ പെട്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന കർത്താവെ, വിവാഹം ഒത്തുവരാത്തവരെ, മക്കളില്ലാത്തവരെ, വീടില്ലാത്തവരെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
എന്റെ ദൈവം കർത്താവ്, ദൈവമേ രക്ഷിക്കണമേ.
ജോലിയില്ലാത്തവരെ, വിസയ്ക്ക് പണം കൊടുത്തിട്ട് ഇന്നുവരെ ഒന്നും ശരിയാകാതെ കുഴങ്ങുന്നവരെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉദ്യമങ്ങൾ, വരുമാന മാർഗങ്ങൾ പച്ചപ്പിടിച്ച് വരാത്തവരെ, എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവരെ, അതുകൊണ്ട് സ്വഭാവം തന്നെ മാറി ക്ഷിപ്രകോപികളും ക്ഷുഭിതരുമായിരിക്കുന്നവരെ, പ്രാർത്ഥന കുറഞ്ഞു പോയവരെ, മദ്യപിക്കുന്നവരെ, പല തിന്മകൾ അകപ്പെട്ടു പോയവരെ, വഴിപിഴച്ചു പോയ ബന്ധങ്ങൾ, വഴിപിഴച്ച കുട്ടികൾ, കർത്താവെ പരീക്ഷ തകർന്നു പോയെന്ന് വിചാരിച്ചുകൊണ്ട് നിരാശപ്പെടുന്ന മക്കള്, വഴിയില്ലാത്തവരെ, വീടില്ലാത്തവരെ, പരീക്ഷയ്ക്ക് അണിയ അണയാൻ പോകുന്നവരെ, പരീക്ഷയ്ക്ക് പരാജയപ്പെടുന്ന ഉറപ്പുള്ളവരെ, കർത്താവ് എല്ലാ തരത്തിലും വേദന ഉള്ളവരെ, ബാങ്കിൽ നിന്ന് ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നവരെ, കടങ്ങൾ കയറി മുടിഞ്ഞവരെ, ലേലത്തിന് വസ്തു വെച്ചിരിക്കുന്നവരെ ഈശോ സ്പർശിക്കണമേ.
ആമേൻ, ആമേൻ. യേശുവേ, യേശുവേ, ആമേൻ, ആമേൻ. എന്റെ യേശുവേ, കർത്താവേ, യേശുവേ, യേശുവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവേ, ആത്മാവ് യേശുവേ, ആത്മാവിനെ നനയ്ക്കണമേ. എന്റെ ദൈവമേ, ഓ കർത്താവേ, യേശുവേ, കർത്താവേ, നീ തൊടണേ കർത്താവേ.
യേശു ക്രിസ്തുവിൻ്റെ കർത്താവിൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തില്, കർത്താവിൻ്റെ ഉന്നതമായ നാമത്തില്, സഭയുടെ അധികാരത്തില്, കുരിശിന്റെ അടയാളത്തില്, ജീവിത ദുരിതങ്ങള്, ജീവിത
യേശുവേ, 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 എന്റെ ദൈവമേ, ആമേൻ. കർത്താവേ, നീ ഇടപെടണേ കർത്താവേ.
Hallelujah, hallelujah, hallelujah,
തടസ്സങ്ങള് യേശു നാമത്തില് മാറിപ്പോട്ടെ.
യേശുവേ,
hallelujah.
Praise the Lord.
Praise the Lord.
പ്രാർത്ഥി കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ,
നേർച്ച വസ്തുക്കളെ അങ്ങയുടെ വിശുദ്ധമായ വലത് കരത്താൽ ആശീർവദിക്കണമേ.
നേർച്ച വസ്തുക്കളെ അങ്ങയുടെ വിശുദ്ധമായ വലതുകരത്താൽ ആശീർവദിക്കണമേ.
കർത്താവേ, നേർച്ച വസ്തുക്കളെ ഉപയോഗിക്കുന്നവരെ അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യം ശരീരത്തിലെ ജീവിത മണ്ഡലങ്ങളിലെ അടയാളപ്പെടുത്തി കൊടുക്കണമേ.
കർത്താവേ, നേർച്ച വസ്തുക്കളെ ഉപയോഗിക്കുന്നവരെ അങ്ങയുടെ ജീവിക്കുന്ന സാന്നിധ്യം ശരീരത്തിലെ ജീവിത മണ്ഡലങ്ങൾ അടയാളപ്പെടുത്തി കൊടുക്കണമേ.
സ്തുതിക്കട്ടെ hallelujah.
Hallelujah.
Lord Jesus Christ, power of His
hallelujah, hallelujah.
the Catholic
കർത്താവേ, നീ ആശീർവദിക്കണമേ, അനുഗ്രഹിക്കണം.
the I know the Tutu Catholic Church, the power of Jesus Christ, with the method from the Holy Priesthood. I bless the hello these relics, those used in grace and peace and power.
Hallelujah, hallelujah, hallelujah.
ശ്രുതിയുടെ സമാപനാശീർവാദം.
കരങ്ങൾ ഉയർത്തിപ്പിടിക്കട്ടെ, നേർച്ച വസ്തുക്കൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി, നേർച്ച വസ്തുക്കൾ ഉയർത്തി അതിശക്തമായി സ്തുതിക്കുന്നു. ഇതാ കർത്താവ് ജീവിക്കുന്ന ദൈവം നിങ്ങളെ ആശീർവദിക്കുകയാണ്. വിദൂരങ്ങളിൽ നിന്ന് കൊണ്ട് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും പ്രാർത്ഥന ചെയ്യുന്നവരെല്ലാം മുട്ടുമേൽ നിന്ന് പ്രാർത്ഥിക്കട്ടെ.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ അനുഗ്രഹിക്കണമേ.
ഇതാ ജീവിക്കുന്ന ദൈവം, അന്ധന് കാഴ്ച കൊടുത്ത ദൈവം, ബധിരന് കേൾവി ശക്തി കൊടുത്ത ദൈവം, മുടന്തന് നടക്കാൻ കരുത്ത് പകർന്ന ദൈവം, കൈ ശോഷിച്ചവനെ സുഖപ്പെടുത്തിയ ദൈവം, കൂനുള്ളവനെ നിവർത്തിയ ദൈവം, ജന്മനാ ബധിരവാദിച്ചവനെ സുഖപ്പെടുത്തിയ ദൈവം, ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ചവരെ ആശീർവദിക്കുന്നു.
നിന്റെ ആശീർവാദത്താൽ കൊച്ചുമകളുടെ കാലുകളുടെ എല്ലാ രോഗങ്ങളെയും സുഖമാക്കണമേ കർത്താവേ. എന്റെ ജീവിത പ്രശ്നങ്ങളിലെല്ലാം നീ അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ. ഹല്ലേലൂയ.
കുടുംബ സമാധാനമില്ലാത്ത കുടുംബങ്ങളെ ആശീർവദിക്കുന്നു.
യേശുവേ, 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 യേശുവേ.
മദ്യപാനികളെ ആശീർവദിക്കുന്നു. ഭവനരഹിതരെയും തൊഴിൽ രഹിതരെയും ഈശോ ആശീർവദിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
കടബാധ്യതയിൽ കഴിയുന്നവര്, ഓട്ടിസം ബാധിച്ചവര്, മാരക രോഗങ്ങൾ കഴിയുന്നവര് കർത്താവിന്റെ ശക്തിയാൽ ആശീർവദിക്കപ്പെടുന്നു.
കർത്താവേ ആശീർവദിക്കണമേ.
ബോർഡ് എക്സാം എഴുതുന്നവർ മക്കളെ ആശീർവദിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Plus one plus two exam എഴുതുന്ന മക്കളെ ആശീർവദിക്കുന്നു. Hallelujah, hallelujah, hallelujah. ശിരസ് നമിച്ച്.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
എൻ്റെ പേര് സൗമ്യ, ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഇന്നിവിടെ സാക്ഷ്യം എൻ്റെ ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഇളയ കുഞ്ഞിൻ്റെ സൗഖ്യത്തെ പറ്റിയാണ്. എൻ്റെ കുഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് ഉതിർന്ന് വീണ് ഉതിർന്ന് വീണ് ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഉതിർന്ന് വീണ് റൈറ്റ് സൈഡിൽ ഒരു സൈഡ് ഫുള്ള് ഫ്രാക്ചറായി. ഡോക്ടർ എൻ്റെ അടുത്ത് കുഞ്ഞിന് വളർച്ചയിൽ കുഞ്ഞിൻ്റെ ആക്ടിവിറ്റി കുറയാൻ ചാൻസ് ഉണ്ട്, കുഞ്ഞിന് ബ്ലീഡിങ് വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് എന്നെ ഭയങ്കരമായിട്ട് ഭയപ്പെടുത്തി. ഞാൻ എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഞാനും കുഞ്ഞുങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത് വീട്ടിൽ. ഞാൻ ഉടമ്പടിയുടെ വസ്തുക്കളായ ഉപ്പും തേനും എൻ്റെ കുഞ്ഞിന് കൊടുത്തിരുന്നു. കുഞ്ഞ് ട്വൻറ്റി ഫോർ അവേഴ്സ് ഒബ്സർവേഷൻ വേണമെന്ന് പറഞ്ഞു. ഒബ്സർവേഷൻ നടത്തി നടത്തി കുഞ്ഞ് ഡോക്ടർമാർ നോക്കിയപ്പോൾ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, ഹൈപ്പർ ആക്റ്റീവാണ്, ആക്റ്റീവാണ്, നല്ല ആക്റ്റീവായിട്ടിരുന്നു. ഡോക്ടർ പറഞ്ഞു ഇനി ഇവന് മരുന്നിൻ്റെ ആവശ്യമില്ല, കണ്ടിന്യൂസ് ചെക്കപ്പ് മാത്രം മതി, കുഞ്ഞിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ കണ്ടിന്യൂസ് ചെക്കപ്പ് ചെയ്തു. കുഞ്ഞിന് ഒരു കുഴപ്പവുമില്ലാതെ ആ കുഞ്ഞിൻ്റെ കുഞ്ഞിന് ഞാൻ ഉടമ്പടി വസ്തുവായ ഉപ്പും തേനും എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൂടെയാണ് എനിക്ക് സൗഖ്യം കിട്ടിയതെന്ന് പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. ദൈവം ഇത്രയേറെ നന്ദി ഞങ്ങൾക്ക് കുഞ്ഞിന് നൽകി. ഇപ്പോൾ കുഞ്ഞിനെ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും, ഒരു കുഴപ്പവുമില്ലാതെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ സാക്ഷി എൻ്റെ എന്ന് പറഞ്ഞാൽ, ഞാൻ എനിക്ക് സിവിയർ ആസ്മാറ്റിക്കാണ്, അലർജിക്ക് ആസ്മയാണുള്ളത്. ആ അതിന് എനിക്ക് രണ്ട് തവണ കോവിഡ് വന്നതിന് ശേഷം ലങ് ഒബ്സ്ട്രക്ഷനും ഉണ്ടായിരുന്നു. പന്ത്രണ്ട് വർഷമായിട്ട് എനിക്ക് അലർജിക്ക് സിവിയർ സ്റ്റിറോയിഡിൻ്റെ ഇൻഹേലറായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. ഏ ആ സമയത്ത് എനിക്കൊന്നും ഒരു സ്മോക്കേഴ്സ് അടുത്തൂടെ പോയാൽ പോലും എനിക്ക് ഇൻഹേലർ യൂസ് ചെയ്യാതെ എനിക്ക് ഒരു രക്ഷയും ഇല്ലായിരുന്നു. ആ അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ഉടമ്പടി വസ്തുക്കളായ ഉപ്പും തേനും എൻ്റെ തൈലവും യൂസ് ചെയ്തിരുന്നു. യൂസ് ചെയ്തതിൻ്റെ ഫലമായി ഇപ്പോൾ ഒരു വർഷമായിട്ട് ഞാൻ ഇൻഹേലർ യൂസ് ചെയ്യുന്നില്ല. പിന്നെ മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും കൂടെ ഒരു വഴി ഒരു യാത്ര പോകുമ്പോൾ ഒരു ട്രക്ക് പെട്ടെന്ന് വന്ന് ഞങ്ങളെ ഇടിക്കുവാൻ തുടങ്ങി. അമ്മയുടെ കൊന്ത എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മാതാവെ കാത്തുരക്ഷിക്കണേ എന്ന് മാത്രമേ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. വിളിച്ച് ഞാൻ എൻ്റെ മാതാവിൽ പൂർണ്ണ സമർപ്പിച്ച് ഇതാക്കി. എൻ മാതാവിൻ്റെ ഒരു ഇത് കാരുണ്യം കൊണ്ട് മാത്രമാണ് ഞാൻ ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് പറയാം. പിന്നെ പിന്നെ എനിക്ക് മാതാവിൻ്റെ ഇതായിട്ടെന്ന് പറയാൻ ഇവിടെ ഓൺലൈൻ, ഞാൻ ആ ഫസ്റ്റ് ഓൺലൈൻ ഉടമ്പടിയായിരുന്നു എടുത്തിരുന്നത്. ഓൺലൈൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് എനിക്ക് മാതാവിൻ്റെ പ്രസൻസ് ആദ്യമേ എനിക്ക് മനസ്സിലായില്ല മാതാവാണ് എനിക്ക് സ്വപ്നത്തിൽ വന്നതെന്ന്. എനിക്കൊരു അമ്മയും കുഞ്ഞും ഇരുപത് വർഷം പ്രാർത്ഥിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിത് സ്വപ്നത്തിൽ വന്നു. ഞാൻ എൻ്റെ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ ഫേസ് പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ അന്നേരപ്പോൾ എൻ്റെ എൻ്റെ മദറിൻ്റെ അടുത്ത് ചോദിച്ചു, അവർക്ക് അവർക്ക് ഇത്ര വർഷമായോ കല്യാണം കഴിഞ്ഞിട്ട്, അവർക്ക് കുഞ്ഞുങ്ങളില്ല, അപ്പം അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണോ ദൈവമേ ഇത് പറയുന്നത്? അപ്പോൾ പറഞ്ഞു അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് വർഷമല്ല അതിൽ കൂടുതലായി. പിന്നാണ് ഇവിടെ ഞാൻ ഡെയിലി ബ്രെഡിൽ അച്ഛൻ ഇരുപത് വർഷം തികഞ്ഞ ഒരു ഇത് പറയുന്നത് കേട്ടത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാനാണ് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് മനസ്സിലായി. ഞാൻ എൻ്റെ ഹസ്ബൻഡ് നാട്ടിൽ വന്നപ്പം സാക്ഷ്യം ഞാൻ ഞാൻ ഇവിടെ വന്ന് പ്ര പ്രത്യക്ഷീകരണ ഉടമ്പടി എടുക്ക എടുത്തു.
പിന്നെ എനിക്ക് രണ്ടാമതായിട്ട് എനിക്ക് ദൈ അമ്മയുടെ പ്രസൻസ് വന്നത്, ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് സംസാരിച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അമ്മയുടെ വാൾപേപ്പറിൽ ഞാൻ അമ്മയുടെ ഫോട്ടോ സ്റ്റാറ്റസിൽ വെച്ച ഉടനെ സുഗന്ധാഭിഷേകം എനിക്കുണ്ടായി. നല്ല മുല്ലപ്പൂ മണം എനിക്ക് ഉണ്ടായി. അതെൻ്റെ രണ്ടാമത്തെ അനുഭവമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമെന്ന് പറഞ്ഞാൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായതിനാൽ ഞാൻ ഹോസ്പിറ്റലുകളിലോ ഒന്നും പത്രം ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയ സമയത്ത് ഞാൻ എൻ്റെ പത്രങ്ങൾ പത്രം ഞാൻ എൻ്റെ കയ്യിലുള്ള പത്രം എൻ്റെ സാക്ഷ്യങ്ങൾ പറഞ്ഞ് ഞാൻ വണ്ടി നിർത്തി ഞാൻ ഓരോരുത്തർക്കും എൻ്റെ സാക്ഷ്യം പറഞ്ഞാണ് കൊടുക്കാറുള്ളത്. പിന്നെ പിന്നെ രോഗികൾക്ക് ഞാൻ എൻ്റെ കഴിവ് കഴിയാവുന്ന സഹായങ്ങൾ ഞാൻ എനിക്ക് ചെയ് ഞാൻ അറിയാവുന്നതും ഓൺലൈൻ വഴി കീറ്റോൻ്റെ പ്ലാറ്റ്ഫോം ഉള്ളത് അതിലൂടെയും അല്ലാതെ എൻ്റെ എൻ്റെ പള്ളി വഴി അറിയുന്ന രോഗികൾക്കും പിന്നെ അടുത്തുള്ള രോഗികൾക്കും എല്ലാം ഞാൻ സഹായം ചെയ്യാറുണ്ട്. ഇത്രയുമുള്ളൂ എൻ്റെ സാക്ഷ്യം. ദൈവത്തിനും നന്ദി. കുമ്പസാരിക്കാൻ ഞാൻ ഡെയിലി അങ്ങനെ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ചിലപ്പം പള്ളി പോകാൻ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ കുമ്പസാരിക്കും. എന്ന് വെച്ചാൽ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, കുമ്പസാരിക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം പറഞ്ഞ് കുമ്പസാരിക്കണമെന്ന്. ഈ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എൻ്റെ എൻ്റെ അറിവായ പ്രായം തൊട്ട് എത്ര നാൾ ഞാൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ ആ തെറ്റെല്ലാം പറഞ്ഞാണ് ഞാൻ കുമ്പസാരം നടത്തിയിട്ടുള്ളത്. അത് പറഞ്ഞ് എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് പല തവണ എനിക്ക് ഡിപ്രഷനിലായ അവസ്ഥകൾ വന്നിട്ടുണ്ട്. ഈ കുമ്പസാരത്തിലൂടെ എനിക്ക് അതിൽ നിന്നൊരു പൂർണ്ണ ഒരു വിടുതലുണ്ടായി. അന്നണക്കെ പോലും ദൈവം അതിൽ നിന്നല്ല, ഈ ഇവിടെ വന്ന് ഞാൻ എന്ന് എന്ന് ഞാൻ ഇവിടെ ഉടമ്പടി എടുത്തോ അതിന് ശേഷം കുമ്പസാരിക്കാൻ പള്ളിയിൽ ഞാൻ ഡേ എല്ലാ എന്ന് വെച്ചാൽ ഞാനൊരു ഓർത്തഡോക്സ് ജാക്കോബേറ്റ് വിശ്വാസി ആയതിനാൽ ഞായറാഴ്ചകളിലേ എനിക്ക് പള്ളിയിൽ പോകുവാൻ പറ്റത്തുള്ളൂ. ഞാൻ ഞായറാഴ്ച എല്ലാ തവണയും മുടങ്ങാതെ പള്ളിയിൽ പോവും. പിന്നെ ഏതെങ്കിലും വിശേഷ ദിവസങ്ങളുണ്ടെങ്കിൽ അപ്പോഴും ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. പള്ളിയിൽ പോകുന്നത് മുടക്കാറില്ല. പിന്നെ എൻ്റെ എൻ്റെ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള സ്വഭാവക്കാരിയാണ്. പക്ഷേ ദേഷ്യം കുറച്ചും കൂടെ എനിക്ക് കൺട്രോൾ ചെയ്യാനുണ്ട്. അത് ഞാൻ കൺട്രോൾ ചെയ്യും. ആ ഇപ്പം കുറച്ച് എന്ന് വെച്ചാൽ നേരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഞാൻ ശാന്തതയായിട്ടുണ്ട്.
ഇനിയും കൺട്രോൾ ചെയ്യാനുണ്ട്. അത് ഞാൻ എന്തായാലും എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ കൺട്രോൾ ചെയ്യുമെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. എൻ്റെ അമ്മയ്ക്കും ഉണ്ണീശോയ്ക്കും പൂർണ്ണമായ നന്ദി. നമസ്കാരം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ലിറ്റി മാത്യു. ഞാൻ പാലാ രൂപതയിലെ മാൻവട്ടം സെൻറ്റ് ജോർജ് ചർച്ച് ഇടവാംഗമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് റിജോ. ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഏഴാം തീയതിയാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഫ്രണ്ട് വഴി, എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് പത്തിനാണ് ഞങ്ങളുടെ ഇളയ മോൻ റയാനെ ഞാൻ കൺസീവ് ആകുന്നെന്ന് അറിയുന്നത്. ഈ പ്രഗ്നൻസി മൂന്നാമത്തെ പ്രഗ്നൻസിയാണ്. ഈ പ്രഗ്നൻസി ഒട്ടും പ്ലാൻഡ് ആയിരുന്നില്ല. ഈ സമയത്ത് ശാരീരികമായി വളരെയേറെ ഇൻഫെക്ഷൻസിനോട് ഞാൻ ഫൈറ്റ് ചെയ്യുന്ന സമയമായിരുന്നു. ഫംഗൽ ഇൻഫെക്ഷന് വേണ്ടി anti anti fungal medicines, urine ഇൻഫെക്ഷന് വേണ്ടി മൂന്ന് ആൻറ്റിബയോട്ടിക്, ഡിഫ്യൂസ് ഗ്യാസ്ട്രൈറ്റിസിന് വേണ്ടി ഒരു ദിവസം പോലും എനിക്ക് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഗ്യാസ്ട്രൈറ്റിസ് മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്താണ് മോനെ ഞാൻ കൺസീവ് ആകുന്നത്. അങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് മന്തിലെ സ്കാനിങ് കഴിഞ്ഞു. ഈ രണ്ട് സ്കാനിങ്ങിലും യൂട്രസിൽ ബ്ലീഡിങ് ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷേ അതൊരു മേജർ ഇഷ്യൂ ആയിട്ട് അവർ കണ്ടിരുന്നില്ല. അങ്ങനെ മൂ എല്ലാവർക്കും അറിയാവുന്നതുപോലെ തേർഡ് മന്തിൽ എൻ ടി സ്കാൻ ചെയ്തു. എൻ ടി സ്കാൻ ചെയ്തപ്പോൾ റേഡിയോളജിസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു, ലിറ്റി എന്നാണ് ഡോക്ടറിനെ ലിറ്റി നെക്സ്റ്റ് കാണുന്നത്, എത്രയും പെട്ടെന്ന് ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് പറഞ്ഞു. അതായത് തേർഡ് മന്തിലെ എൻ ടി സ്കാനിങ്ങിൽ എൻ്റെ മോന് നേസൽ ബോൺ ആബ്സെൻ്റ് ആയിരുന്നു. അതുമല്ല, കഴുത്തിൻ്റെ ബാക്കിൽ സ്കിന്നിന് കട്ടി വളരെ കൂടുതലായിരുന്നു. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, നാളെ തന്നെ ഡോക്ടറിനെ കണ്ട്, കൺസൾട്ടിങ് ഡോക്ടറിനെ കണ്ട് കാര്യങ്ങൾ തീരുമാനിക്കണം, ബേബിക്ക് ബേബിനെ അബോർട്ട് ചെയ്യേണ്ട വരുമായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഞാൻ എൻ്റെ ട്രീറ്റിംഗ് ഡോക്ടറിനെ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, ലിറ്റി ഡൗൺ സിൻഡ്രോം, ഞാനൊരു നേഴ്സാണ്, ഡൗൺ സിൻഡ്രോമിൻ്റെ മേജർ ഫൈൻഡിങ്സാണ് ഇതിൽ കാണിക്കുന്നത്, നമുക്ക് കുറേയേറെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. ഞാൻ കാര കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിലാണ് കാണി കാണിച്ചുകൊണ്ടിരുന്നത്. കുറേയേറെ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്തു ചെയ്യേണ്ടി വരും. അതിൽ എൻ ഐ പി ടി എന്ന് പറയുന്ന സാധാരണ എല്ലാവർക്കും സോഫ്റ്റ് മാർക്കർ എന്ന് പറയുന്ന ടെസ്റ്റാണ് ഇങ്ങനെ തേർഡ് മന്തിൽ എൻ ടി സ്കാൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് വാല്യൂസ് വരുമ്പോൾ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് direct N I P T എന്ന് പറയുന്ന ടെസ്റ്റാണ് അവർ അഡ്വൈസ് ചെയ്തത്. ഇത് നമ്മുടെ എല്ലാ ഹോസ്പിറ്റലിലും ഇല്ല, സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ലാബുകളിൽ മാത്രമേ ഇതുണ്ടാവുകയുള്ളൂ. അങ്ങനെ അന്ന് തന്നെ ഞാൻ ബ്ലഡ് എടുത്തു കൊടുത്തു.
ഉള്ളിലുള്ള കുഞ്ഞിനെ, അതായത് മൂത്ത രണ്ട് കുഞ്ഞുങ്ങളെ, എൻ്റെ പപ്പയും മമ്മിയും, പപ്പ ബെഡ് റിഡനാണ്, മമ്മി കാലിൽ ത്രോംബോഫ്ലെബൈറ്റിസ് എന്ന അസുഖം മൂലം ബുദ്ധിമുട്ടി ഇരിപ്പിലാണ്. മൂത്ത രണ്ട് കുഞ്ഞുങ്ങൾ, എൻ്റെ ഹസ്ബൻഡ് വിദേശത്താണ് വർക്ക് ചെയ്യുന്നത്. ഇതെന്നെ മാനസികമായി ഒത്തിരി തളർത്തി. എനിക്ക് ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിള്ളേരുടെ സ്കൂളിങ്ങും കാര്യങ്ങളും പപ്പായും മമ്മിയെ ശരിക്കും നോക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മാനസികമായി ഞാൻ ഒത്തിരി തളർന്നു. ആ സമയത്ത് എൻ്റെ ഉള്ളിൽ ആരോ പറയാണ്, നീ ഓൺലൈൻ ഉടമ്പടി എടുക്ക്. കാരണം എൻ്റെ രണ്ട് സ്കാനിങ്ങിലും മൂന്ന് സ്കാനിങ്ങിലും യൂട്രസിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. കാരണം യാത്ര അലൗഡ് ആയിരുന്നില്ല. അപ്പോൾ എൻ്റെ ഉള്ളിൽ തോന്നുകയാണ് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ. അങ്ങനെ ജൂൺ പതിനാറിനാണ് എൻ്റെ എൻ ടി സ്കാൻ നടന്നത്. ജൂൺ പതിനെട്ടിന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ എന്തോ ആരോ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുകയാണ്, നിൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയേണ്ട വരത്തില്ല. അതായത് ഡോക്ടർ അന്ന് എൻ ടി സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ ട്രീറ്റിംഗ് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞത്, ലിറ്റി, എന്തെങ്കിലും ഇത് സിവിയർ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്, അപ്പോൾ നമുക്ക് ബേബിനെ അബോർട്ട് ചെയ്ത് കളയണം. അതെൻ്റെ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിരുന്നില്ല. ബേബിനെ അബോർട്ട് ചെയ്യാൻ ഞാൻ എൻ്റെ മനസ്സിന് അത് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ ഞാൻ ഞാൻ എൻ്റെ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് അന്ന് മുതൽ എനിക്ക് മനസ്സിന് ധൈര്യം കിട്ടിയ ഉടനെ ഞാൻ രാവിലെയും വൈകിട്ടും പ്രാർത്ഥനകൾക്ക് ശേഷം ഉടമ്പടി തൈലം വയറമ്മയെ പുരട്ടി മാതാവിനോട് പ്രാർത്ഥിക്കും, മാതാവേ, എൻ്റെ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ അനുവദിച്ചേക്കല്ലേ എന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈശോയുടെ തിരുരക്തം കൊണ്ട് എന്നെ എൻ്റെ കുഞ്ഞിനെയും കഴുകി പൂർണ്ണ ആരോഗ്യത്തോടെ മാതാവിൻ്റെ കയ്യിലിരിക്കുന്നത് പോലെയുള്ളൊരു കുഞ്ഞിനെ എനിക്ക് തരണേന്ന് ഞാൻ സ്ഥിരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഡിസംബർ പതിനാല് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ റിസൾട്ട് വരും. പതിന പത്ത് പതിമ പതിമൂന്നാമത്തെ ദിവസം ഞാൻ രാത്രിയിൽ സ്വപ്നം കാണുവാണ്, നാളെ എൻ്റെ റിസൾട്ട് വരും, റിസൾട്ട് ലോ റിസ്കിലാണെന്ന്. അങ്ങനെ പ പതിനാലാമത്തെ ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. അങ്ങനെ ആ റിസൾട്ട് ലോ റിസ്കിലായി. മാതാവ് എനിക്ക് കാണിച്ചു തന്നതാണ് തലേന്ന് നൈറ്റിൽ റിസൾട്ട് ലോ റിസ്ക് ആകുമെന്ന്. അങ്ങനെ ഫിഫ്ത്ത് മന്ത് സ്കാനിങ്ങിൽ സ്കാനിങ്ങിന് പോയി. പിന്നീടുള്ള ഓരോ സ്കാനിങ്ങിലും ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് കയ്യിൽ മുറുക്കെ പിടിച്ച് ജപമാല ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. സ്കാനിങ് ടേബിളിൽ കിടക്കുമ്പോഴെല്ലാം തന്നെ ഞാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന കണ്ടിന്യൂസ് ചെല്ലുമായിരുന്നു. അങ്ങനെ ഫിഫ്ത്ത് മന്ത് സ്കാനിങ്ങിൽ ഞാൻ കയറി ചെന്നപ്പോൾ തന്നെ റേഡിയോളജിസ്റ്റിൻ്റെ അടുത്ത് ചോദിച്ചു, ലിറ്റി, ലാസ്റ്റ് സ്കാനിങ് ബേബിക്ക് ഡൗൺ സിൻഡ്രോം കണ്ടിരുന്നില്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞു അതെ. എന്നാൽ ഞാൻ നോക്കട്ടെ. അപ്പോൾ ഫസ്റ്റ് ഫൈൻഡിങ്സ് ആയ കഴുത്തിൻ്റെ ബാക്കിലെ തിക്നെസ് ആണ് സാർ ആദ്യം നോക്കിയത്, അത് നോർമലായി. സെക്കൻഡ് നേസൽ ബോണാണ് സാറ് നോക്കുന്നത്. നേസൽ ബോൺ നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, Litty three point M three point nine M M ആയിട്ടുണ്ട്, ഹാഫ് ഡെവലപ്പ് ആയിട്ടുണ്ട്. അങ്ങനെ ഫിഫ്ത്ത് മന്തിലെ സ്കാനിങ്ങിൽ തേർഡ് മന്തിൽ കണ്ടതിലും എല്ലാം നേരെ കുറഞ്ഞു വന്നതായിട്ട് കണ്ടു. അങ്ങനെ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തു പോയി. നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ്, ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്ന നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലമാണ് ആ ഈ ഫൈൻഡിങ്സ് എല്ലാം നേരെ ലോ ലെവലിലേക്ക് എത്തിയെന്നുള്ളത് ഞാൻ ഉടമ്പടി തൈലം നിരന്തരം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഉടമ്പടി ഉപ്പ് എല്ലാ ദിവസവും സേവിക്കുമായിരുന്നു. അങ്ങനെ Fifth month fifth month fifth sixth seventh month കഴിഞ്ഞു പോയി. എയ്ത്ത് മന്തിൽ എനിക്ക് പെട്ടെന്നൊരു ദിവസം സിവിയറായിട്ട് ഡയറിയയും ഫീവറും സ്റ്റാർട്ട് ചെയ്ത് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയി. അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആയി ഞാൻ സിവിയർ ഡീഹൈഡ്രേഷനിലോട്ട് പോവുകയാണ്. ഈ സമയത്തൊന്നും എനിക്ക് തെല്ലും ഭയമുണ്ടായിരുന്നില്ല. കാരണം മാതാവ് എൻ്റെ കൂടെയുണ്ട്, നിനക്കൊരു കുഴപ്പവും ഉണ്ടാകുന്ന ഉണ്ടാകത്തില്ല എന്നുള്ള ഒരു ഉള്ളിലെപ്പോഴും എനിക്കൊരു ബോധമായിരുന്നു, എൻ്റെ കുഞ്ഞിനൊരു കുഴപ്പം ഉണ്ടാകത്തില്ലെന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ. അങ്ങനെ ഞാൻ സിക്സ്ത് മന്ത് അങ്ങനെ ഫിഫ്ത്ത് ഫിഫ്ത്ത് ഡേ ആയി, ഹോസ്പിറ്റലൈസ് ആയി ഫിഫ്ത്ത് ഡേ ആയി. ഫിഫ്ത്ത് ഡേയിൽ ഡോക്ടറിനോട് പറഞ്ഞു, ലിറ്റി ഇത്രയും സിവിയർ ആയിട്ട് ഡീഹൈഡ്രേറ്റ് ആയതല്ലേ, നമുക്ക് ഒരു സ്കാനിങ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്കാനിങ് ചെയ്ത് നോക്കിയപ്പോൾ ഫ്ലൂയിഡ് കൂടുവോ കുറയുമോ ബേബീനെ യാതൊരു രീതിയിലും അത് എൻ്റെ ഈ ഡീഹൈഡ്രേഷനോ എൻ്റെ ഫീവറോ അഫക്റ്റ് ചെയ്തിട്ടില്ല. അന്ന് ചെയ്ത് അന്ന് ഡയഗ്നോസ് ചെയ്ത് ടൈഫോയിഡ് ആയിരുന്നു. ടൈഫോയിഡ് നമുക്ക് പ്രഗ്നൻസിയിൽ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റുകളൊന്നും എടുക്കാൻ സാധിക്കത്തില്ല. ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, ലിറ്റി നമുക്ക് ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, നമുക്ക് കൺസർവേറ്റീവ് മാനേജ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ മാത്രമേ സാധിക്കുകയുള്ളൂ, പ്രെയർ ചെയ്യുക. അങ്ങനെ എയ്റ്റ് മന്ത് കടന്നുപോയി. Eight month nine month starting ആയപ്പോഴത്തേക്കും എനിക്ക് തൈറോയ്ഡ് കൂടാൻ തുടങ്ങി. രണ്ട് പ്രഗ്നൻസിയിലും ഷുഗർ ഉണ്ടായിരുന്നത് കാരണം ഈ പ്രഗ്നൻസിയിൽ ഷുഗർ ഹൈ ആകാൻ തുടങ്ങി, ഇൻസുലിൻ എടുത്തു. അങ്ങനെ തേർട്ടി സിക്സ് വീക്ക് എൻഡിങ്ങിൽ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ലിറ്റി നമുക്ക് thirty six seven thirty seven weeks start ആവുന്നതോടെ നമുക്ക് ബേബീനെ എടുക്കാം. അങ്ങനെ എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ ഡ്യൂ ഡേറ്റ് ജനുവരി ഏഴായിരുന്നു. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു മാതാവിന് ഈശോയെ ലഭിച്ച ആ മാസം തന്നെ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ലഭിക്കണമെന്ന് ഞാൻ ഉള്ളിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡിസംബർ പതിനാലാം തീയതി പൂർണ്ണ ആരോഗ്യത്തോടെ ഒരു ആൺകുഞ്ഞിനെ ന- നൽകി ദൈവം അനുഗ്രഹിച്ചു. പ്രഗ്നൻസി സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഞാൻ എടുക്കാത്ത മെഡിസിൻസ് ഇല്ല. ഈ മെഡിസിൻസ് എല്ലാം പ്രഗ്നൻസിയിൽ കോൺട്രാഇൻഡിക്കേറ്റഡ് ആണ്. എനിക്കെൻ്റെ മാതാവ് ഈശോയും മാ- മാ- മാതാവ് വഴി ഈശോ നൽകിയ അനുഗ്രഹമാണ് ഇത്. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ മാതാവ് ഈശോ നൽകിയ അനുഗ്രഹമാണ് ഇതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. പിന്നെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവൃത്തികളെന്ന് പറയാൻ, കാരുണ്യ പ്ര എനിക്ക് പുറത്ത് പോയി എൻ്റെ പപ്പായും മമ്മിയും ബെഡ് റിഡൺ, അവർക്ക് മേലാത്തതായതുകൊണ്ട് എനിക്ക് മൂത്ത രണ്ട് കുഞ്ഞുങ്ങളുള്ളത് പുറത്ത് പോയി ചെയ്യാൻ സാധിക്കില്ല. ഹോസ്പിറ്റലിൽ ഓരോ ചെക്കപ്പിന് പോകുമ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി അവിടെ വഴിയോരങ്ങളിലിരിക്കുന്നവർക്ക് കൊടുക്കുമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് എല്ലാ ദിവസവും അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഡെയിലി ബ്രെഡ് എനിക്കൊരു പ്രത്യേക പ്രചോദനമായിരുന്നു പ്രഗ്നൻസി ടൈമിൽ. എല്ലാ ദിവസവും ഞാൻ ഡെയിലി ബ്രെഡ് കാണുമായിരുന്നു. കണ്ട് പ്രാർത്ഥിച്ച് ഹോസ്പിറ്റലിൽ അന്ന് സിസേറിയൻ്റെ ഡേ ഡേയുടെ അന്നും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന അഡ്മിറ്റ് ആയി ഹോസ്പിറ്റലൈസ്ഡ് ആയ സമയത്തും എല്ലാം ഡെയിലി ബ്രെഡ് എനിക്ക് പ്രത്യേക ആശ്വാസമായിരുന്നു. അങ്ങനെ കാരുണ്യ ഏഹ് പ്രേക്ഷിത പ്രവർത്തനം എല്ലാ എല്ലാ ചൊവ്വാഴ്ചകളിലെ ഉടമ്പടി ധ്യാനം ഞാൻ ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഏഹ് സാക്ഷ്യങ്ങളും കണ്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ഹസ്ബൻഡ് വിദേശത്ത് ഏഹ് ക്ലിനിക് സ്റ്റാഫിനും അവർ വിദേശത്ത് ക്ലിനിക് സ്റ്റാഫിനുമുള്ള പാവപ്പെട്ട കാണുന്നവർക്കെല്ലാം ഏഹ് അവർക്ക് തൻ ക- കഴിയാവുന്ന വരുന്ന രീതിയിൽ ഇത് പൈസ കൊടുത്ത് സഹായിക്കുമായിരുന്നു. പിന്നെ ആത്മീയ ജീവിതത്തിൽ എനിക്കുണ്ടായ മാറ്റം എന്ന് പറഞ്ഞാൽ എനിക്ക് ജപമാല ചെല്ലാൻ മടിയായിരുന്നു. ജപമാല ഇപ്പോൾ ഇപ്പോൾ വീട്ടിൽ പണി ചെയ്യുമ്പോഴും കുഞ്ഞിൻ്റെ കാര്യം നോക്കുമ്പോഴെല്ലാം ജപമാലകൾ ചെയ്യാൻ ചെല്ലാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ ഇത്രയേറെ അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകി അനുഗ്രഹിച്ച് ഈശോയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. Thank you Jesus. ആ പിന്നെ അടുത്ത ഉടമ്പടി ഓൺലൈൻ ഉടമ്പടി വഴി എനിക്ക് ലഭിച്ച ഒരു അനുഗ്രഹമാണ്, എനിക്ക് മൂന്ന് വർഷമായിട്ട് സിവിയറായിട്ട് ഗ്യാസ്ട്രൈറ്റിസ്, അത് അതായത് ഗ്യാസ്ട്രൈറ്റിസ് മെഡിസിൻ എനിക്ക് ഒരു ദിവസം പോലും കഴിക്കാതെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു ദിവസം കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര നെഞ്ചരിച്ചില്ല, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്. അങ്ങനെ ഉടമ്പടി ഉപ്പ് നിരന്തരം സേവിച്ചതിൻ്റെ ഫലമായി അത് പൂർണ്ണമായി എനിക്ക് മാറിക്കിട്ടി. Thank you Jesus and thank you Mother Mary.